Okay, പേരെന്താ?
അശ്വന്ത്.
അശ്വ.
അഭിജിത്ത്.
സൂര്യകിരൺ. നിഹാൽ.
ഓക്കെ, അപ്പം ഞാൻ 3 ക്വസ്റ്റ്യൻസ് ചോദിക്കാം. മൂന്നെണ്ണത്തിന് ആൻസർ ചെയ്തിൻ്റെ ഒരു ഗിഫ്റ്റ് ഉണ്ടാവും. ഓക്കെ, കുസൃതി ചോദ്യമാണ്. വീടിൻ്റെ അടുത്ത് ഒരു ഷോപ്പുണ്ട്. ദിവസം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അതിന് മുന്നിൽ കൂടെ പോകാറുണ്ട്. അപ്പോൾ അവിടെ ഒരു കൊല ഉണ്ട്. ആ കൊല എണ്ണാറുണ്ട്. ഒരു ദിവസം പോകുമ്പോൾ രണ്ടെണ്ണം അതിൻ്റെ അകത്തുനിന്ന് കുറഞ്ഞു. ബാക്കി എത്ര?
ഒരു ദിവസം പോകുമ്പോൾ രണ്ടെണ്ണം കുറഞ്ഞു.
ആ,
ഒരു കൊലയുള്ളൂ.
ഓരോ കൊല ഉള്ളൂ. ആ, എങ്ങനെ?
ഒരു കൊലയല്ലേ ഉള്ളൂ.
ഒരു കൊല്ലം
ആ, ഒരു കൊലേ ഉള്ളൂ.
ആ പിന്നെ രണ്ടെണ്ണം എങ്ങനെ കുറയ?
ഒരു കൊലയിൽ നിന്ന് രണ്ട് പഴം
പഴം എന്താ പറഞ്ഞേ?
അറിയില്ല. 46. മനസ്സിലായോ? എണ്ണാറുണ്ട്. എണ്ണാറ്, എട്ടാറ്.
ആ
ഓക്കെ, സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും?
സമയത്ത് മുറിക്കാനാവൂലല്ലോ സമയത്ത്.
കുസൃതി ചോദ്യമാണ്. സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും?
ടൈം പീസ്.
ആ, ശരിയാണ്. ഓക്കെ, ഭാരം കൂടിയ പാനീയം എന്താണ്? എന്ത്? എന്താണ്?
ഇനി പോടാ കുട്ടിക്ക്.
ഭാരം കുറഞ്ഞ പഴനില്ലേ?
ഭാരം കൂടിയ പാനീയം
കൂടിയ
അയ്യോ,
അറിയോ?
അറിഞ്ഞൂടാ.
സംഭാരം. ഭാരം. Okay, letter challenge. Okay, പേരെന്താ?
സാദിഖ്.
ഹബീബ്. ഹബീബ്.
ഓക്കെ, എവിടുന്നാ വരുന്നത്?
കൊടക്.
കൊടക്.
കോട്ടക്കൽ.
കൊടകിൽ മലയാളം അറിയില്ലേ?
അറിയാം, കുറച്ച് കുറച്ച്.
ആ, ഓക്കെ, കുറച്ച് കുറച്ച്. ഓക്കെ, അപ്പോൾ 3 ക്വസ്റ്റ്യൻസ് ആണുള്ളത്.
അല്ല, മൊത്തം
അതിനകത്ത് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. കുളിക്കാൻ പോയപ്പോൾ സുന്ദരി, കുളിച്ച് വന്നപ്പോൾ ഗർഭിണി.
പപ്പടം.
അറിയായിരുന്നല്ലേ? ഓക്കെ
ഞാനെല്ലാം ഉഷാറുണ്ട്. പപ്പടം പറഞ്ഞാ എന്താ?
ഓക്കെ, വെളുക്കുമ്പോൾ കറുക്കുന്നതും കറുക്കുമ്പോൾ വെളുക്കുന്നതും ആയ വസ്തു ഏത് എന്ന് പറയാമോ?
കാസർഗോഡ് ക്രീമല്ലേ?
എന്ത്?
കാസർഗോഡ് ക്രീം.
കാസർഗോഡ് ക്രീമോ?
ടീമോ?
കാസർഗോഡ് ക്രീമല്ലേ?
ക്രീമോ?
വെളുത്തുപാറ.
അല്ല, വെളുത്തിട്ട് പറഞ്ഞതല്ല.
പിന്നെ
പിന്നെന്തിനാ ചോദ്യം?
എന്താ ചോദ്യം മനസ്സിലായില്ല.
വെളുക്കുമ്പോൾ കറുക്കുന്നതും കറുക്കുമ്പോൾ വെളുക്കുന്നതും ആയ വസ്തു ഏത്?
ഏതറാ? ചന്ദ്രനെ.
ചന്ദ്രൻ, ആകാശം, മേഘം, ആകാശം.
ചന്ദ്രൻ. ഒന്നല്ല.
ആകറിയില്ല.
പാൽ.
പാൽ.
പാല.
വെളുക്കുമ്പോ അതെന്താ സംഭവം അല്ലേ?
വെളുക്കുമ്പോൾ കറുക്കും,
കറക്കുന്ന പാല്.
കറുക്കുന്ന പോലെ.
ആ കറക്കുന്ന പാല് അയച്ചോ.
പാല് പറയണ, പശുപ്പാല് പറയണ ഞാൻ.
ഓക്കെ, കുറച്ച് ഫ്രണ്ടിലേക്ക്.
ആ, പ്രശ്നമായിട്ടില്ല.
ഓക്കെ, മലയാളത്തിൽ നാവ് കൊണ്ടും ഇംഗ്ലീഷിൽ കാലുകൊണ്ടും ചെയ്യുന്നത് എന്ത്?
മലയാളം വേറെ എന്തെങ്കിലും ചോദ്യം ചോദിക്കുന്നത്. ഇതൊന്നും മലയാളം അങ്ങനെ ചോദിച്ചാൽ നമ്മൾ എന്താ അറിയില്ല.
ഏ?
വേറെ എന്തെങ്കിലും ചോദ്യം ചോദിക്കും.
മലയാളത്തിൽ നാവ് കൊണ്ടും ഇംഗ്ലീഷിൽ കാലുകൊണ്ടും ചെയ്യുന്നത് എന്ത്? കാലുകൊണ്ട് എന്താ ചെയ്യാറ്?
ചവിട്ടുന്നു, നടക്കാം, വാക്കിങ്, വാക്കിങ്, വാക്ക്,
ചവിട്ടേ, നടക്കണ്. ആ, അതന്നെ, വാക്ക്. വാക്ക് എന്നാ മനസ്സിലായോ?
വാക്ക്.
ആൻസർ മനസ്സിലായോ? എന്താ?
വായ കൊണ്ട്.
ആ, ഓക്കെ. Then ടാസ്ക്.
കുസൃതി.
ആ, മൂന്ന് ക്വസ്റ്റ്യൻ. ഇല്ല, ഒന്ന് തെറ്റിച്ച്.
ഒന്ന് തെറ്റിച്ച്.
ഓക്കെ, പേരെന്താ?
റിഷാന.